PHYGICART കൺസെപ്റ്റിനെ കുറിച്ച് കൂടെ ഒന്ന് പറയാമോ സാറേ?
PHYGICART എന്ന് പറഞ്ഞ ലക്ഷക്കണക്കിന് ആൾക്കാർ ബിസിനസ് ചെയ്ത് എനിക്കൊപ്പം വളരെ സത്യസന്ധമായി ജീവിക്കുന്നുണ്ട്. എത്രയോ പേര് മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. ഇപ്പൊ 1500 രൂപയുടെ 1400 രൂപ കിട്ടുന്ന ഒരു ഫ്രീ ബോച്ചേട്ടി വിത്ത് 30 ടിക്കറ്റാണ് കിട്ടുന്നത്. 30 ടിക്കറ്റ് ബൈക്ക് ആണെങ്കിൽ 1200 രൂപ. ഇത് ഫ്രീ ആയിട്ട് കിട്ടുകയാണ്. ഒരുപാട് പേര് സെയിൽസ് ചെയ്തിട്ട് ഒരുപാട് പേര് ഇതിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് ലോകത്ത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് വളരെ നമ്മുടെ ബെസ്റ്റ് ഓക്കെ വളരെ നന്നായിട്ട് പോകുന്നു. അതില് സന്തോഷമുണ്ട്. പിന്നെ ഇതിൽ ചിലവരൊക്കെ മിസ്സെൽ ചെയ്യുന്നുണ്ട്. കമ്പനി പറയാതെ ഇതിൽ ചേർന്ന് 1500 രൂപ മുടക്കിയാൽ നിങ്ങൾ കോടീശ്വരനാവും, ബെൻസ് കിട്ടും, മറ്റേ കിട്ടും എന്ന് പറഞ്ഞു മറ്റുള്ളവർക്ക് കിട്ടണം. ഇല്ല, അത് ഞാൻ പറയാത്ത കാര്യങ്ങൾ പലതും പറഞ്ഞ് മിസ്സെൽ ചെയ്യുന്നതിന് ഞാൻ ഉത്തരവാദിയല്ല. ചെയ്യരുത്. നിങ്ങൾ ആര് വന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം വാങ്ങാം. നിങ്ങൾ പ്രവർത്തിച്ച് ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ പതിനായിരങ്ങളും.